ബാറുക്മോർ ശുഭഹോ ലാബോല ബ്രോ വൽ റൂഹോ കദീശോ. കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, നിന്റെ കരുണവാതിലിനെ ഞങ്ങൾക്കായി തുറന്നു തരണമേ. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ ശരണം നിന്നിലാകുന്നു, ഞങ്ങൾ ലജ്ജിച്ചു പോകരുതേ. നിയമോല ഞങ്ങൾ സർവ്വ ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ച് വീണ്ടുകൊള്ളപ്പെടുമാറാകണമേ. ക്രിസ്തീയ വർഗത്തിന്റെ രക്ഷിതാവും വീണ്ടെടുപ്പുകാരനും നീയാകുന്നുവല്ലോ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ നിന്നിലാകുന്നു ഞങ്ങൾ ശരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളുടെ നേരെ അശേഷം കോപിക്കുകയും അരുതേ. രഹസ്യവും പരസ്യവുമായ ഞങ്ങളുടെ പാപങ്ങളെയും തെറ്റുകുറ്റങ്ങളെയും ഓർക്കുകയും അരുതേ. നാലും അങ്ങയ്ക്ക് സഹജമായിരിക്കുന്ന പ്രകാരം കരുണയാലും മനോഗുണത്താലും ഞങ്ങളെ കാത്തുകൊള്ളുകയും ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ വീണ്ടുകൊള്ളുകയും ചെയ്യണമേ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ നിന്റെ ജനവും നിന്റെ കൈകളുടെ പ്രവൃത്തിയുമാകുന്നുവല്ലോ. അവിടുത്തെ തിരുനാമം ഞങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടുമിരിക്കുന്നു. നാഥാ, നിന്നെ പ്രസവിച്ച മാതാവാകുന്ന പരിശുദ്ധ കന്യക മറിയാമിൻ്റെ പ്രാർത്ഥന വഴിയായി അവൾക്ക് തിരുസന്നിധിയിൽ ധൈര്യവും മുഖപ്രസന്നതയും ഉള്ളതുകൊണ്ട് ഉത്തമനായുള്ളോവേ, ദയതോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.